ഉപയോഗിക്കുന്ന ആളൊന്ന് കൈപൊക്കിക്ക്. വാവ്, ഹൺഡ്രഡ് പെർസെന്റ്. രാവിലെ ഓരോ സ്പൂൺ കഴിക്കുന്നവർ കൈപൊക്കിക്ക്. ഈ വ്യത്യാസം നിങ്ങൾ അറിയുക. ഇത്രയും കാലമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടും ഹെൽത്ത് ഗാർഡ് രാവിലെ കഴിക്കാൻ എല്ലാവരും തയ്യാറാവുന്നില്ല. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണത്തിനുള്ള പരിഹാരമാണ് ഇന്ന് ഡോക്ടറിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. കാരണം ഞാൻ പറഞ്ഞാൽ ആളുകൾ വിചാരിക്കും എണ്ണ വിൽക്കാൻ വേണ്ടി പറയുന്നതായിരിക്കും. അങ്ങനെയൊന്നും എണ്ണ കഴിക്കാൻ പാടില്ല. കാരണം വിദ്യാഭ്യാസവും അറിവുള്ള ആളുകൾ പറയുന്നത് എണ്ണയും എണ്ണപ്പലഹാരങ്ങളും കുറയ്ക്കണം, ഒഴിവാക്കണം എന്നാണ്. ഇവിടെ ഒരാൾ മാന്യൻ രാവിലെ ഒന്ന് പറയാണ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓരോ സ്പൂൺ എണ്ണ കഴിക്കാൻ പറഞ്ഞാൽ അത്രയ്ക്കും മണ്ടനല്ല ഞാൻ എന്ന് ആളുകൾ വിചാരിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. ശരിയല്ലേ? പക്ഷേ ഇതിന്റെ ഗുണമെന്താണ്? വസ്തുനിഷ്ഠമായി യുക്തിസഹമായി പറയാൻ അർഹതയുള്ള ആളുകൾ പറയുമ്പോൾ എളുപ്പത്തിൽ മനസ്സിലാകും. പിന്നെ അവർ മറ്റുള്ളവരോട് പറഞ്ഞോളൂ. ഇന്ന് കേരളത്തിലെ ആറ് ഡിപ്പോ ഉണ്ട്. ആറ് ഡിപ്പോയിലും വരുന്ന ഹെൽത്ത് ഗാർഡ് ഇല്ല. അതാണ് പരസ്യ ശരി. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഹെൽത്ത് ഗാർഡിന്റെ ഒരു റിഫൈനിങ് യൂണിറ്റ് കേരളത്തിൽ കൊണ്ടുവരിക എന്നാണ് നമ്മുടെ ലക്ഷ്യം. കാരണം ഏതൊക്കെ ആവശ്യത്തിനാണോ നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നത്, അതിന് പകരമായി ഈ ലോകത്തിലെ ഏറ്റവും മികച്ച പാചക എണ്ണ എന്നറിയപ്പെടുന്ന റൈസ് ബ്രാൻ ഓയിൽ, അതിന്റെ ഏറ്റവും വിശിഷ്ടമായ രൂപം physically refined rice bran oil Health Guard തന്നെ ഉപയോഗിക്കണം. അത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. ഹെൽത്ത് ഗാർഡ് ആരോഗ്യ സംരക്ഷകൻ. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും ഡോക്ടർ നിങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷേ ആർ സി ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ എളുപ്പമുള്ളതും കേൾക്കുന്നവർക്ക് എളുപ്പത്തിൽ മനസ്സിലാകുന്നതായിട്ടുള്ള ഒരു ചെറിയ പൊടിക്കൈ, അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കാം. അതിനുശേഷം ഡോക്ടർ ഹരിയെ വിളിക്കാം. ഈ ബോർഡ് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? പുറകിലിരിക്കുന്നവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ? രജീഷ് സാർ, ബോർഡ് കാണാമല്ലോ അല്ലേ? ഇത് സത്യത്തിൽ ഇത്രയും സിമ്പിളായിട്ട് ആ ആളുകൾക്ക് കാര്യം പറഞ്ഞു കൊടുക്കാനുള്ള വഴി കാണിച്ചത് നമ്മുടെ റൂബി ആ, ഗിരീഷ് സാർ തന്നെയാണ്. ഞാൻ പലരോടും പറഞ്ഞിരുന്നു. പക്ഷെ ഇതിനിങ്ങനെ ക്രീമാക്കി, അതായത് പാല് അത് തൈരാക്കി, പിന്നെ എന്ത് ചെയ്യും, ആ അത് കടഞ്ഞെടുത്ത് വെണ്ണയാക്കി, പിന്നെ അതിനെ നെയ്യാക്കി സൂക്ഷിച്ചാൽ ദീർഘകാലം ഇരിക്കും. ആ നെയ്ക്കാണ് ഏറ്റവും വിലയുള്ളത് അല്ലേ? അതേപോലെ കാച്ചി കുറുക്കി ഗിരീഷ് സാർ പറഞ്ഞു തന്നു. അപ്പൊ എന്നോട് പറഞ്ഞു ഇന്ന് സാറ് തന്നെ അതൊന്ന് പറയാം. ഗിരീഷ് സാറ് പറയുന്നത് അത്രയും ഭംഗിയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നിങ്ങൾക്കൊരാൾക്ക് എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാനും കേൾക്കുന്ന ആൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ കേൾക്കുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ആർസിഎമ്മിൽ ആകൃഷ്ടരാകും. പിന്നെ ബാക്കി നിങ്ങളുടെ കയ്യിലാണ്. ഓക്കെ, അപ്പോ വരുമാനം അത്യാവശ്യമാണ്, ശരിയല്ലേ? ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് വരുമാനത്തിലൊന്നും വലിയ താല്പര്യമില്ല. അങ്ങനെ പലരും കേട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ- അവർ.